ഇവനാണ് ഇവിടെയുള്ളവരെ ഇവിടെ വിൽക്കുന്നതിന്റെ പകുതി പൈസ അപ്പുറം കൊണ്ട് കൊടുക്കുക. നിങ്ങളങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് കയറുക.
അഞ്ചോട് പറയാം പാമ്പാന്ന് പറയാം. എല്ലാരും ഇറങ്ങി, എല്ലാരും ഓടി വാ, ഓടി വാ. വണ്ടിക്കകത്ത് സാധനമുണ്ട്, വണ്ടിക്കകത്ത് സാധനം. ഇവിടെ എന്തെങ്കിലും മേടിച്ചോണ്ട് വന്നെങ്കിൽ ആദ്യം കാണുന്ന ഈ തുള്ളലാണ് കേട്ടോ. എല്ലാരും ചെരുപ്പിട്ടോ. ദേ നമ്മുടെ വണ്ടിക്കകത്ത് 1 2 3 സാധനങ്ങളുണ്ട്. പാമ്പിന് മേടിക്കേണ്ടതല്ലേ എല്ലാരും പറഞ്ഞേ? പാമ്പിന് മേടിക്കേണ്ടതല്ലേ പറഞ്ഞേ?
മൂന്ന് സാധനങ്ങളുണ്ട്. ആ ഈ കാലല്ല ചെരുപ്പ്.
വെള്ളത്തിലിടുന്ന പാമ്പിന് മേടിച്ചാൽ കുഴപ്പമുണ്ടോ?
വെള്ളത്തിലിടുന്ന പാമ്പോ? അതെന്നാ പാമ്പാ?
അതെ കേട്ടോ, സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ വെള്ളത്തിലിട്ട് വളർത്താൻ പറ്റുന്ന ആ ഒരു പാമ്പിനെ നമ്മളിന്ന് മേടിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ 800-ന്റെ ഒരു സാധനം അഴിച്ചു മാറാനുള്ളതാണ്. പാർക്ക് ലൈറ്റിന് ബൾബ് അടിച്ചു പോയി. ആ ഓൾ സെറ്റ്. ശരിക്കും വണ്ടിയുടെ ലൈറ്റ് ഏതെങ്കിലും ഒരെണ്ണം പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്കത് മാറാതെ ഒരു സമാധാനം ഇല്ല കേട്ടോ. നിങ്ങളുടെ വണ്ടിപ്രാന്തനായ ആ ഒരു ഫ്രണ്ട് കാണുമല്ലോ, പുള്ളിക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. നമ്മളിത് കടലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ്. വണ്ടി കുറച്ച് ഇറക്കിയിടാം, അല്ലെങ്കിൽ പുറകിലെ ആൾക്കാർ കൊണ്ട് വെച്ചാൽ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. മനാഫിക്ക് എന്തോ സാധനമായിട്ട് വരുന്നുണ്ട്. എനിക്കൊന്ന് കൂടാന്ന് തോന്നുന്നു, കിളിക്കൂടാന്ന് തോന്നുന്നു. ഇത് നമ്മൾ മേടിക്കാൻ വേണ്ടി പോകുന്ന സാധനം കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നമ്മൾ കാണിച്ചായിരുന്നു. ഇത് കണ്ടോ, FIRE EEL. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒത്തിരി പേര് മെസ്സേജ് അയച്ച് പറഞ്ഞ സാധനമാണ് ഇതിനെ മേടിക്കാനായിട്ട്. ഇവനെ കൊടുക്കാനുള്ളതല്ലേ? ഇവന്റെ പേരെന്നാ?
ആ എക്സ്ട്രീം മഞ്ച്, എക്സ്ട്രീം മഞ്ച്.
ആ അടിപൊളി. എന്നാ പ്രായമുണ്ട്?
ഇതിപ്പോൾ 2 മാസം പ്രായം ആകുന്നുള്ളൂ.
2 മാസം ആയതുള്ളല്ലേ? അയ്യോ എന്നാ രസമാണെന്ന്.
ആ പൈസക്കായി വരുന്നുള്ളൂ കേട്ടോ.
ഇത് വേറെ കിടപ്പുണ്ടോ?
ആ അതിൻ്റെ തള്ളപ്പൂച്ച കിടപ്പുണ്ട്, തള്ള.
അടിപൊളി. അപ്പൊ ഇവനെ കൊടുക്കാനുള്ള ആണോ?
ആ കൊടുക്കാനുള്ളൂ. ഇതിപ്പോൾ കൊടുത്തു, കസ്റ്റമർ കൊടുത്തു. ഇത് മറ്റേ റോബ്സനല്ലേ, അവൻ അടിപൊളിയാണ്.
ഓ നല്ല രസമല്ലേ?
പക്ഷെ ഇവനെ മിക്കവാറും ആ ഇതിനെ തലയെല്ലാം കടിച്ച് തിന്നാളെ.
ഇതിനെ അടിക്കൂ, നൂഡിൽസ് പോലെ തന്നെ.
ആ അതെ അതെ, അതാ വിഷയം.
അത് വേണ്ട, ഒരു കാര്യം ഇതിനെടുക്കാം.
ആ
അത് മനസ്സിൽ എനിക്ക് എന്തായാലും പ്ലാറ്റിനം അല്ലെങ്കിൽ മറന്നു പോകും പോകുന്നിടത്ത്.
ആ ഫീഡ് ചെയ്യാൻ
ആ അതിന് വയറ് നിറയാൻ മാത്രം. ആദ്യം നമ്മൾ കുറച്ച് പ്ലാറ്റിനം മേടിക്കുവാണ് കേട്ടോ. ഈലിനെ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ മറ്റന്മാരെടുക്കാം.
ഏതാ? ആ ഫിഞ്ചസ്.
നമ്മുടെ ഫിഞ്ചസ് നമ്മൾ കുറേ നാളായി നമ്മൾ കിളിക്കൂട്ടിലെ വെറൈറ്റി ഫിഞ്ചസിനെ കുറേ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ മനാഫൊക്കെ എടുത്ത് രണ്ടു മൂന്ന് കിട്ടുന്ന സാധനം വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പക്ഷേ നമ്മുടെ
കൂട് കൂട്ടാൻ കണ്ടോ?
കൂട് കൂട്ടാൻ വേണ്ടി പോകുന്നവന്മാരാണ് കേട്ടോ.
അതിപ്പോൾ വീഡിയോ എടുക്കാറുണ്ട്, അവൻ താഴെ കളഞ്ഞു.
ഇത് പുള്ളി ഇത് ബോക്സിന് കാണാൻ വന്നാൽ കൂടെ ഉണ്ടാക്കുമോ?
അമ്മ തന്നെ കൂടെ ഉണ്ടാക്കണം, അയച്ചു വിട്ടോ, ഏവരൊക്കെ അയച്ചു വിട്ടോ കേട്ടോ.
കൂടെ ഉണ്ടാക്കിക്കോളൂ. ആ അടിപൊളി. എന്നാ എടുക്കാം. ഇതൊന്ന് കാണിക്കണേ.
ആ
ഇത് നല്ല രസമാണല്ലോ ഇവന്റെ വാലൊക്കെ.
ആ നല്ല നല്ല മാസ്ക്. ഇത് മാസ്ക് ഫിഞ്ചസ്, ഇത് ചെറിയ ഫിഞ്ച്.
ആ
ചെറിയ വയലാ കേട്ടോ, അവന്മാർ ഭയങ്കര.
രസമാണ് കാണാല്ലേ?
ആ
അടിപൊളി. മനാഫിക്ക് ഓർത്തിട്ട് ഇതിന്റെ പേരെന്നാ?
ഇത് ചെറിയ ചെറിയ ഇത് ചെറിയ ഫീമെയിൽ കേട്ടോ.
ഇത് ചെറി. അതുണ്ടോ, ചെറിയുടെ ഫീമെയിൽ ആണത്. ഇതുണ്ടോ ഒന്ന് നല്ല രസമുള്ള കാണാനായിട്ട്.
ആ നല്ല നല്ല ക്യൂട്ടാ, നല്ല ക്യൂട്ടാ.
ആ ഇത് അതിന്റെ മെയിലല്ലേ?
മയിൽ മയിൽ.
ചെറിയുടെ മെയില്, അതിന്റെ മെയില് ഇതുണ്ടോ, ഇത് മെയില് ഫീമെയിലും ആയിട്ടുണ്ട്.
ആ മാസ്ക്.
മാസ്ക് അല്ലേ?
ആ
ഇത് 2 ഫീമെയിലും ഒരു മെയിലും ആണോ?
ഒരു മെയിലുവാ.
ഇത് കാണിച്ച്
പിന്നെ ഇതേ.
2. ഓ അവൻ കറക്റ്റ് കൂടിനകത്ത് കയറിയിരിക്കുവായിരുന്നു കേട്ടോ.
ആ അതെ
All set. നമ്മൾ കുറെ നാൾ കൂടിയിട്ടാണ് ഫിഞ്ചസിലെ വെറൈറ്റി മേടിക്കുന്നത്. ഇത് ഒത്തിരി നാളായിട്ടാണ് മനാഫൊക്കെ നമ്മളിത് മേടിച്ചിട്ടേ ഇല്ല ഇതുവരെ, അല്ലേ?
ഇല്ല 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 ഇല്ല. ഇത് നേരത്തെയൊക്കെ നല്ല വിലയായിരുന്നു. 22,000 25,000 ഒക്കെ വില ഉണ്ടായിരുന്നു.
ഒരു പേരണോ?
ആ വില ഉണ്ടായിരുന്നു.
ഇപ്പൊ റേറ്റ് കുറഞ്ഞല്ലേ?
ആ ഇപ്പം റേറ്റ് കുറഞ്ഞ് കിട്ടി, എനിക്ക് കിട്ടിയ കാരണം ഞാൻ.
ആണോ?
ആ
ഇത് കണ്ടോ എന്നാ രസമാന്ന് നോക്കി, അഴിച്ചു വിട്ടാൽ നല്ല രസമായിരിക്കും. ഇത് വലുതായി കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. ഇത് നല്ലതായിട്ട് വലുതാകത്തില്ലേ?
ആ ഭയങ്കര രസമാണ്. നല്ലതായിട്ട് വലുതോ, നല്ലതായിട്ട് നല്ല സൈസാവും.
ഓ, ഇത് അടിപൊളിയാണല്ലോ. ഇതിപ്പോ തന്നെ 1.5 അടി മേളിലുണ്ടല്ലേ?
നല്ല നല്ല കളറുണ്ട്. ആ നല്ല കളറും ഉണ്ട് കണ്ടോ. മറ്റേ കടന്ന ഈലിനേക്കാളും കളറുണ്ട്.
അയ്യോ അടിപൊളി.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഈലിനേക്കാളും കണ്ടോ കണ്ടോ.
അഞ്ചിനോട് പറയാം പാമ്പാന്ന് പറയാം. ഒയ്യോ നല്ല രസാട്ടോ.
ആ നല്ല കളറും നല്ല കളറുണ്ട് ഇപ്രാവശ്യം.
ഇത് ലൈറ്റ് കൂടെ വന്നു കഴിയുമ്പോ നല്ല രസമായിരിക്കും അല്ലേ?
ആ ആ ലൈറ്റ് ഇട്ടാൽ ഭയങ്കര കളറല്ലേ.
ആ എടുത്തു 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 എടുത്തു.
എടുക്കുവാണേ.
ഇതിന്റെ കലം വെച്ച് കൊടുത്താൽ തൽക്കാലം അല്ലേ?
ആ കാലം ഞാൻ എടുത്ത് എടുത്ത് എടുത്ത്.
ഇവന് ടണലൊക്കെ ഉണ്ടാക്കി കേട്ടോ കുറച്ച് നാൾ കഴിയുമ്പോ. ഇത് ഇവരെന്നാ കഴിക്കുന്നത്?
ഇവൻ ചെമ്മീൻ കഴിക്കും, ലൈവ് ഫിഷ് കഴിക്കും.
ചെമ്മീൻ.
ആ
ചെമ്മീൻ അടിക്കാൻ വരുമ്പോ ഇവരെ വാങ്ങി അടിക്കുവോ?
ഓ ഇല്ല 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 ഇല്ല.
ഇല്ല, കിളിയൊക്കെ അല്ല, മീന്.
ചെറിയ കിളിയോ അതോ ആ മീൻ ഇതിൻ്റെ അകത്തോ?
മീൻ അതായത് അക്വേറിയത്തിനകത്ത് ഇവനെ വെച്ചിട്ട് കയറിയിരിക്കാനായിട്ട് ഈ സാധനത്തിന്.
ആ ആ ഓ,
ഇത് കേട്ടോ, ഇത് കേട്ടോ, ഇത് ഈൽ, FIRE EEL.
ഇതെന്ത് മീനാട്ടോ അത്?
നമ്മുടെ കുറെ സബ്സ്ക്രൈബേഴ്സ് പറയും മേടിക്കാൻ പറഞ്ഞ.
ആ അത് ശരി.
കോട്ടയം നസീർക്ക് ഞങ്ങളുടെ സ്വന്തം നാട്ടുകാരനാണ് അത്.
ഞാൻ സംക്രാന്തി നസീറാണ്, കോട്ടയം നസീർ അറിയാതെ പറഞ്ഞു പോയതാണ്.
അയ്യോ സോറി സോറി, മറ്റേ ബേസിലൊക്കെ ഗ്യാങ്ങിൽ കയറാനുള്ള അടുത്ത ആളല്ല, സോറി.
അടുത്തയാളല്ല
എനിക്ക് പെട്ടെന്ന് അത് മാറിപ്പോകും കേട്ടോ എപ്പോഴും.
ഇപ്പോഴും അല്ല, അതായിരുന്നു എൻ്റെ ആദ്യത്തെ പേര്.
അല്ല അത് എനിക്ക് മാത്രമാണോ? ആ അല്ല, ഞാൻ ചോദിക്കുന്നത് വേറെ ആരെങ്കിലും പറയണ്ടോ?
പക്ഷെ ഇപ്പം സംക്രാന്തി നസീറാണ്.
കോട്ടയം നസീർ, സംക്രാന്തി നസീർ ഉണ്ട് അല്ലേ?
ഉണ്ട് ഒത്തിരി പേര് നിന്നെ പോലെ അബദ്ധം പറ്റുന്ന ഒരുപാട് പേരുണ്ട്.
ഒത്തിരി പേര് മാറിപ്പോകുന്ന കാരണം ഇത് രണ്ടും കോട്ടയത്താണ്.
ഇത് നമ്മളിപ്പോ സംക്രാന്തിയിലാണ് നിൽക്കുന്നത്.
ആ അതെ അതെ, സംക്രാന്തി കോട്ടയത്താണല്ലോ.
അതാണ്.
ആ
പക്ഷേ കോട്ടയം നസീർ എന്ന് പറയുന്ന ആള് കറുകച്ചാലിലാണ്.
കറുകച്ചാലിലാണ്.
ആ അത് കുറേ ദൂരമുണ്ട്, ഇവിടെ നിന്ന് ഒരു 22 കിലോമീറ്റർ അപ്പുറയാണ്.
ആ ആ അപ്പുറയാണ് നിൽക്കുന്നത്
അപ്പൊ ഏറ്റവും അടുത്ത് കിടക്കുന്ന ആരാണ്?
സംക്രാന്തി നമ്മുടെ. അപ്പൊ ഇക്കൊക്കെ ആക്ച്വലി ഇപ്പൊ ഒരു കടയുണ്ട് പുതിയ, ഇപ്പൊ 3 മാസം ആയതേ ഉള്ളൂ നമ്മുടെ ഫുഡിന്റെ തുടങ്ങിയിട്ടല്ലേ.
അവിടെ ഒരു കടയുണ്ട്, കവലെ വേറൊരു കടയുണ്ട്. തുടങ്ങിയിട്ട് ആ ഫുഡിൻ്റെ നമുക്ക് വേറൊരു ദിവസം ചെയ്യാം, ഒരു വെറൈറ്റി വീഡിയോ.
ഒരു വെറൈറ്റി വീഡിയോ നമ്മുടെ ചാനൽ വരും കേട്ടോ. നമ്മുടെ ഫാമിലി ചാനൽ നമുക്കൊരു ഫുൾ ഡെഡിക്കേറ്റഡ് വീഡിയോ ഇട്ടേക്കാം.
ആ പിന്നെ ഇവൻ വാടാ, നീ ഇങ്ങോട്ട് വാടാ. ഇവനാണ് ഇവിടെയുള്ളവരെ മീനും കിളിയും കൊടുത്ത്.
മറ്റേ മീനും കിളിയും കൊടുത്ത്
പറ്റിച്ച നാളെ
അല്ലല്ല, ഇവൻ എൻ്റെ കടയിലെ ഏറ്റവും വലിയൊരു കസ്റ്റമർ, അതറിയോ?
ഇവിടുത്തെ ഫുഡ് കഴിക്കണോ?
ആ ഇവിടെ വിൽക്കുന്നതിന്റെ പകുതി പൈസ അപ്പുറം കൊണ്ട് കൊടുക്കും അവൻ. ആഹാരപ്രിയനാ.
ആണോ?
ആഹാരം നല്ലോണം കഴിക്കുന്ന ഒരുത്തനാണ്. അവനെ കാണുമ്പം തന്നെ അറിയാമല്ലോ, ഇത് കണ്ടില്ലേ?
ഇവിടെ കട തുടങ്ങിയ പിന്നെ ആള് നന്നായി.
ആ പിന്നെ ഇവൻ വേറെ കടയായിരുന്നു.
അതെ, ചെറിയൊരു മാറ്റമാണ് ഞാൻ.
ആ കടയിൽ നിന്ന് ഞാനിങ്ങോട്ട് തുടങ്ങിയപ്പോൾ ഷിഫ്റ്റാക്കി നമ്മുടെ അടുത്തേക്ക് അടുത്തു.
ഇതാകുമ്പോ മറ്റേ ഏത് ഫ്രീ ടൈം കിട്ടിയാലും നേരെ അല്ലേ?
ആ ചുമ്മാ ഇരിക്കുന്നു. ഇപ്പൊ നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് കയറുക. ഞാൻ നിങ്ങളുടെ ഇത് കാണാറുണ്ട്, വീട്ടിലെ വളർത്തുന്നത് ആ മീനുകളെ വലിയ ഇതിൻ്റെ കാണാറുണ്ട്.
ആ ഒക്കെ ഒരു ദിവസം വരണം, തിരക്കായതുകൊണ്ടാണ്.
ഇല്ലല്ല, ഞാൻ പിന്നെ വരികയില്ല.
ഒരു ദിവസം എന്നാലും ഞങ്ങളുടെ വീട്ടിലോട്ട് വരണം, കിളിക്കൂടെ കാണാം.
കിളിക്കൂടെല്ലാം കാണാം. കിളിക്കൂടെ ആ ഓപ്പണായിട്ട് തുറന്നു വെച്ച് കിളികൾക്ക് സ്വാതന്ത്ര്യമായി പറക്കാനുള്ളൊരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ അത് വലിയ ഞങ്ങളുടെ വീടിനേക്കാളും വലുതാണ് കിളിയുടെ കിളിക്കൂട്.
വലുതാണ് കിളിക്ക് താമസിക്കാനുള്ളത്. അപ്പം
എല്ലാം ഇവിടെ നോക്കുന്ന.
അപ്പൊ ഈ മിണ്ടാപ്രാണികൾക്ക് അത്ര ഒരു നമ്മൾ കൊടുക്കും. കാര്യം അതൊരു അലങ്കാര ആണെങ്കിൽ പോലും അതൊരു ജീവനാണ്. അതിന് നമ്മൾ ഒരു ആഹാരം കൊടുക്കുക, അതിനെ സംരക്ഷിക്കുന്നു.
അതെ അതെ. ആ രസം, മാക്സിമം അടിപൊളിയായിട്ട് ചെയ്യാം.
അതൊരു വലിയ കാര്യം തന്നെയാണ്. ദൈവത്തെ.
എന്തായാലും നിൽക്കണ കടയുടെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്നതാണ് കേട്ടോ.
ഓക്കെ.
എന്നാ ഓക്കെ, thank you.
ഓ ചക്കരെ, Bye bye.
എന്നാ ഞങ്ങൾ പോയേക്കുവാ, ബൈ ബൈ. എന്നാ
പോരെ, ഇത് ഇത്രയും പോരെ ഇതിനൊക്കെയുള്ള.
10 പേര് Mike mike mike.
ഓക്കെ ബൈ.
ശരി ഇക്ക പോവാണേ. All set. അപ്പൊ കലോ റെഡി ആയിട്ടുണ്ട്. ബ്രോ പോയേക്കുവാ. ഓക്കെ, അപ്പൊ കാണാം, ബൈ ബൈ.
കാണാം.
അപ്പൊ അടുത്ത പ്രാവശ്യം കാണാം. ബ്രോ എല്ലാരും
ബാറ്ററി വേണമെങ്കിൽ അമലിനോട്.
നമ്മുടെ ചാനൽ കാണാറുണ്ട് കേട്ടോ.
ആണോ? Thank you. പേരെങ്ങനെയാ?
എൻ്റെ പേര് അലക്സ്.
അലക്സ്. എവിടെ വീട്? എവിടാ?
ഞങ്ങൾ കുമളി.
കുമ്പളി. ഇപ്പൊ ഇവിടെ കട വന്നാണോ?
ഇപ്പൊ കടയിൽ വന്നു വന്ന വഴിക്ക് കടയിൽ കയറി
ഞങ്ങൾ മോനതിൻ്റെ ആരാധകരാണ്.
ആണോ? ആഹാ, പേരെന്നാ മോനെ? ഇവിടെ ഫോൺ താഴെ പോലെ. Thanks കേട്ടോ. അപ്പൊ കോട്ടെ എന്നാ.
താവ് ഉടൻ വരെ പൊക്കോണം.
അതെ അതെ, അടുത്ത ദിവസം ഞങ്ങൾ ഒമാനിലെ fishing വീഡിയോ വരുന്നുണ്ട് കേട്ടോ.
ആ നീ എന്നൊരു തന്നാൽ മതി, ഞാനത് നോക്കിയെടുത്ത് കണ്ടോളാം.
8 ദിവസം ഡീപ് സീ fishing കടലിൽ തന്നെയാ. ആ ആ ഞാൻ അയച്ചു തന്നേക്കാം.
നോക്കണം.
എന്നാ പോവാണേ, ഒക്കെ പോവാ. Bye bye bye.
Okay okay, bye bye.
ചേട്ടാ പോവാണേ. ഓക്കെ, എന്നാ പോയേക്കുവാണേ.
Okay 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 ഓക്കെടാ, ആ
ബ്രോ പോയേക്കുവാ. പോവാണേ, വിളിക്കാവേ. ബൈ ബൈ.
ഡിപ്പോയ്ക്ക് പോകുന്ന വഴിക്ക് ഞാൻ നിങ്ങളുടെ ഈ ടർബോ ഒക്കെ ചെയ്യുന്നേ അമലെ.
അമലേ, ആ ബ്രോ പോയേക്കുവാ. Bye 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 bye.
ഈ വണ്ടിയുടെ രണ്ട് വീഡിയോസ് എന്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്, ഫോട്ടോസ് മാത്രം.
ആണോ? കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് നസീർഖാനെ കണ്ടു. ഇനി നേരെ വീട്ടിലേക്കാണ്. വീട്ടിൽ പോയിട്ട് ഇവന്മാരെല്ലാരെയും അങ്ങ് അഴിച്ചു വിടുക. വീഡിയോ വരും കേട്ടോ. പേരെങ്ങനെയാ? അമൽ. നമ്മുടെ അമലിന്റെ പേര് തന്നെയാണല്ലോ. Thank you bro. കൊച്ചിന് പേടിയാവുന്നു പാമ്പിന്റെ കാര്യം പറഞ്ഞപ്പം. അയ്യോ എന്റെ ദൈവമേ, പേടി കാണിക്കുന്നു നോക്കി. പേടി വരുമ്പോ ഇങ്ങനെ ഞങ്ങൾ കാണിക്കുന്ന കേട്ടോ. കണ്ടോ, വിറയ്ക്കും. കൈ ഒന്ന് വിറപ്പിച്ചേ. ആ എന്നിട്ട് പേടിയാന്നൊന്ന് കാണിച്ചേ. അയ്യോ പേടിയാ. ഇഹാങ്കൂട്ടരെ കാണിച്ചേ, ഇഹാങ്കൂട്ടരെ കാണിച്ചേ. ഓ ഉണ്ടോ പേടിയാന്ന്. ഇത് നിന്റെ കണ്ട എനിക്ക് പേടിയാന്നല്ലോ. വാ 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 വാ. ആദ്യമേ രണ്ട് ആദ്യത്തെ സാധനത്തിന് ആദ്യമേ പാമ്പിനെ കാണിക്കണോ? ഇത് കണ്ടോ, സൂപ്പർ ഫിഞ്ചസ് അല്ലേ? നോക്കി എന്നാ രസമുള്ള നോക്കി. വലിയ ഫിഞ്ചസാ. നമ്മൾ കുഞ്ഞു ഫിഞ്ചസിനെ മേടി നിർത്തി. ഇതെല്ലാം വലിയ വലിപ്പമുള്ള ഫിഞ്ചസ് അല്ലേ?
വലുതാ അല്ലേ? വലുതല്ലേ വരുന്നത്? അതെ.
അത്യാവശ്യം
അതേ ഒരുത്തൻ അവിടെ അപ്പുറം നിന്ന് മീനെ നോക്കുന്നത്. ഒരുത്തൻ നീയാടാ. ബാ അടുത്ത സാധനം ദേ പിടിച്ചേ, കലം പിടിച്ചേ, മീൻ ഇടാനായിട്ടുള്ള കലം.
പിടിച്ചോ പിടിച്ചോ. ആ അതല്ല
മീന്
അതെ ആ
മീനല്ലാകാലോ.
കിളിക്ക്
അല്ല,
മീനിടാൻ സ്ഥലവും കലത്തിനകത്തൊരു മീന്.
ഇത് ആരോ ആരോൻ
ഇതാരോ
ഇതാണോ ആരോൻ?
ആരോന്റെ ഇരട്ടിപ്പെട്ടതാണ്.
മനുഷ്യനുണ്ടല്ലോ വെറൈറ്റി മീനുകളെ എങ്ങും ഇല്ലാത്തതല്ല, അത്ര വലിയ മീനെ പിടിച്ചോണ്ട് പറയും ഇത് ആരോനല്ലേ?
അല്ല.
ആണ്ടെ,
ആണ്ട് ആ
ഇതവള് സ്വന്തമായിട്ട് എടുത്തോണ്ടാണോ? എന്നാ
ഗുഡ് ബോയ് ഓസ്കാർ.
ഓസ്കാറാണോ?
കാരണം കൊത്തിടലാണ്.
കുളത്തിലിടാനാ മമ്മി ഓസ്കാറിനെ. അരാപ്പമ്മ കൊടു. ഇത് കണ്ടോ, ഇവിടെ പണ്ടാണെങ്കിൽ മീൻ മേടിച്ചോണ്ടിരുമ്പോഴേക്കുള്ള എക്സൈറ്റ്മെന്റ് ഇപ്പൊ കാണണമെങ്കിൽ ഇങ്ങോട്ട് നോക്കിയാൽ ഇത് കണ്ടോ, ഇവർ രണ്ടുപേരും
നമുക്ക് കൊത്തിടണ്ടേ?
നമുക്ക് കുളത്തിലിടണ്ടേ.
കുളത്തിലിടണ്ടേ?
ആ എന്നാ ഇവനെ പിടിച്ചോ, തൂക്കി പിടിച്ചോ, അവനെ കെട്ടി പിടിച്ചോ. ആ വാ,
വേണ്ട പോന്നു കൊണ്ട് കൊടുക്കണം കേട്ടോ.
അരാപ്പമ്മയ്ക്ക് കൊടുക്കല്ലേടാ. വാ വാ വാ, എല്ലാരും വാ. ഉണ്ടല്ലോ ഫസ്റ്റ് പാമ്പ്.
പാമ്പ്.
പാമ്പല്ലടി കുഞ്ഞു, അത് മീനാ. വാ എല്ലാരും വാ, പാമ്പിനെ പിടിച്ചാൽ അങ്ങോട്ട് വാ അങ്ങോട്ടാ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ പറ. അയ്യോ പാമ്പ് താഴെ പോയി.
ബുക്ക്
കുഞ്ഞു പറയും എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ.
കച്ചേ
ആ ലൈക്ക് ചെയ്യാം, ഇതാണ് ഞങ്ങളുടെ ലൈക്ക് കേട്ടോ.
അവിടെ വെച്ചിട്ട് പോരും.
ബാബാ എല്ലാവരും വാ, കയറിക്കോ.
എല്ലാരും കൊണ്ടുപോവാട്ടോ, ഇക്കുച്ചനെ കൊണ്ടുപോവാട്ടോ.
നമ്മുടെ മറ്റവൻ എവിടെ പോയി? അവന് തിന്നോ?
ഇറങ്ങി എനിക്ക് നമ്മളന്ന് ഡിസ്റ്റർബ് ചെയ്ത് പോകാൻ അടുത്ത സ്ഥലം പിടിക്കാൻ
അവൻ ഈ കല്ലടി കാണും ചിലപ്പം. പൊക്കി നോക്കട്ടെ, ഇവിടെ പൊക്കി നോക്കണേ.
പൊക്കണം, ഡയറക്റ്റ് പൊക്കണേ.
ഇതാണ്
കടിക്കോ?
ഞാൻ
ഇല്ലല്ലോ. ഇവന്മാരിവിടെ ഇരിക്കട്ടെ. ഇവന്മാരെ ഞങ്ങൾ ഇത് ഞാനിവിടെ ഇനിയിപ്പം മൈക്ക് വെച്ച് കൊടുത്തിട്ട് സൈഡിലോട്ട് മാറി നിൽക്കട്ടെ. എല്ലാം നീ സ്വന്തമായിട്ട് ചെയ്യുമെങ്കിൽ എന്ത് കുഞ്ഞു പറയും. ബാബാ ആദ്യം ഉണ്ടല്ലോ നമ്മുടെ കിളികളെ അഴിച്ചു വിടുന്നതിന് മുമ്പ് നമുക്കിവിടെ രണ്ട് പേരുണ്ട്. രണ്ട് പേരല്ല, 4 പേരുണ്ടായിരുന്നു. അതിനകത്ത് ഒരാളെ ഞങ്ങൾ അഴിച്ചു വിട്ടു. ഇത് നമ്മുടെ കിളിക്കൂട്ടിലുണ്ടായ കോക്കറ്റൈലിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ദേഹത്ത് തേച്ച് വെച്ചിരിക്കുന്നത് ക്യൂടെക്സ് ആണ് കേട്ടോ. അത് അടയാളമാണ് കുഞ്ഞുങ്ങളാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി.
നമ്മൾ അഴിച്ചു വിട്ട് കഴിയുമ്പോൾ നമ്മൾ ഇവരെ കുറച്ച് ദിവസത്തേക്ക് ഒന്ന് മോണിറ്റർ ചെയ്യണം. അപ്പോൾ പിടിക്കാൻ കൊടുക്കാം, അടിക്കോ? അപ്പേ
പേടിച്ചാ കടിക്കാല്ലേ, കടിക്കാല്ലേ.
ബൊക്കി
ബാടാ.
പൊക്കോ പൊക്കോ. ഓ നല്ലോണം പറക്കുമല്ലോ.
കൊണ്ടുപോ.
ഓ അടിപൊളി.
അവന്മാർക്ക് കുളമാണോ ഐഡിയ?
അവന്മാർ കുറച്ച് ദിവസം കൊണ്ട് ശരിയായിക്കോളും കേട്ടോ.
ഒരു ദിവസം അത് കണ്ടു.
എന്നതാ അടിയത്?
ഇപ്പോഴത്തെ
ആ അവനെ വിട്ടോളൂ. പൊക്കോ പൊക്കോ പൊക്കോ. അവൻ അത്ര പറക്കാറായിട്ടില്ല. അങ്ങ് പോയി മേളിൽ പോയിരുന്ന്. ആ അവന് വിട്ടോ.
വിട്ടേട്ടെ.
ആ അവനും പറക്കുന്നുണ്ട് അത്യാവശ്യം. അപ്പോൾ ഇനിയിപ്പം നമ്മൾ 1-2 ദിവസം ഇവരെ നോക്കണം കേട്ടോ കറക്റ്റായിട്ട്. രാത്രിയിൽ നമ്മൾ പിടിച്ച് കൂട്ടിലിടും. അങ്ങനെ ഇവർ പറക്കാനൊന്ന് എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോഴേക്കും പിന്നെ നമ്മൾ ഫുൾ അഴിച്ചു വിടും. നമ്മൾ അഴിച്ചു വിട്ടപ്പോഴേ തന്നെ പുള്ളി വെള്ളത്തിൽ പോയി. അപ്പോൾ കണ്ടല്ലോ ഇവൻ അത്രയും പറക്കാറായിട്ടില്ല. അപ്പോൾ നമ്മൾ ഇവനെ കുറച്ച് ദിവസം കൂടി ഇടും. എന്നിട്ട് നമ്മൾ നിന്നും പറക്കാൻ പഠിപ്പിച്ചതിന് ശേഷമാണ് ഇവനെ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചു കൊടുത്തുള്ളൂ. അപ്പോൾ ഇവനെ കൂട്ടിയിട്ടോ.
ആ ഓക്കെ.
ഫസ്റ്റ് ഫിഞ്ചിനെ നമ്മൾ അഴിച്ചു വിടാൻ വേണ്ടി പോകണം കേട്ടോ. പിടിക്കട്ടെ. അയ്യോ അതാണ് അവിടെ പോയി. അയ്യോ അവനവിടെ പോയി ഇരിക്കുവാണ്. പറക്കടാ പറക്കടാ.
ഈ ഗ്യാപ്പിൽ പോണം.
ആ കുഴപ്പമില്ല,
ഏയ് അവനവിടെ
തൊടണം തൊടണം.
അതിനെ കാണാൻ നല്ല രസമല്ലേ? വെറൈറ്റി അല്ലേ? അവൻ്റെ തന്നെ മെയിലാണ് ഫീമെയിൽ ആണെന്ന് അറിയത്തില്ല. അടുത്ത് പൊക്കോട്ടെ, പറക്കട്ടെ, പറപ്പിക്കട്ടെ.
ആ
അയ്യോ അടുത്തവനെ പിടിക്കുവാണ്.
വിൽക്കണ്ട വിൽക്കണ്ട.
അവിടെ
ആണ്ടാ അവിടെ പോയി പോയി.
ആണ്ടവായി
ആണ്ടാ പോയി പോയി, അടുത്ത പോയി. അയ്യോ ഇവന്മാരെ പിടുത്തം നടക്കത്തില്ല കേട്ടോ.
ആ
അയ്യോ അതുണ്ടോ അവിടെ പോയിരിക്കും. ഞാൻ നോക്കട്ടെ, ഒച്ചയെ കേട്ടോ, നല്ല രസമല്ലേ? ഇനി പാമ്പിനെ അക്വേറിയത്തിടാം. വാ, ഞങ്ങളിനി നേരെ അക്വേറിയത്തിലോട്ട് പോകണം പാമ്പിനെ തട്ടാൻ.
എല്ലാരും കൊണ്ടുപോവാത്ത പാമ്പ്
പാമ്പാണോ മീനാണോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്തിട്ട് മീനെ ആഡ് ചെയ്യുവാണെങ്കിൽ ഉള്ളൊരു അഡ്വാൻറ്റേജ്, ഇവന്മാർ അത്ര അഗ്രസീവ് ആയിരിക്കത്തില്ല, പെട്ടെന്ന് അങ്ങനെ അറ്റാക്ക് ചെയ്യത്തില്ല. ആദ്യം നമ്മൾ ബെയ്റ്റ് ഫിഷിന് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ.
തന്നെ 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 തന്നെ.
നോക്കാം, തന്നെ തന്നെ ആ ഇട്ടു. ആണ് അവിടെ നോക്ക്, വേണ്ടേ? അത് വലിക്കൽ വലിക്കൽ, ഇപ്പുറം മാറി ഇപ്പുറം മാറി, എല്ലാവരും മാറി ഇപ്പുറം മാറി ഇപ്പുറം മാറി. അങ്ങനെ ഇരിക്കട്ടെ അല്ലേ? പപ്പ അവിടെ നിന്ന് വെള്ളം ഓണാക്കി വിട്ടിട്ടുണ്ട്. ഇനി പാമ്പിനെ പിടിച്ചാലോ? വാ. ഇത് പാമ്പല്ല, മീനാ.
അല്ലല്ല, മീൻ
എന്നാ ഇത് പിടിച്ചാപ്പേ. ഒരു കാര്യം ചെയ്യാം, ഇത് പിടിച്ചേ. നമുക്ക് ഇവനെ എടുത്തിട്ട് നേരെ ചട്ടിക്കകത്ത് തന്നെ വെക്കാവേ.
എങ്ങനെ എടുക്കണോ?
കൈ കൊണ്ട് എടുത്ത് കടിക്കുമോ? ഇല്ലല്ലോ.
ഏ, കടിക്കല.
ആണല്ലേ? വല, അയ്യോ മുള്ളുണ്ട്.
മുള്ളുണ്ട്, പുറത്ത് നല്ല മുള്ളുണ്ട്.
പപ്പേ വല പിടിച്ചോ. ഒരു കാര്യം, നമുക്ക് വലയ്ക്കകത്തോട്ട് ഇവനെ ഒഴിക്കാം. അവിടെ വെക്ക്, ബക്കറ്റ് വെക്ക്.
അപ്പോൾ ആ വിട്ടു. ആ കൂടെ കൂടെ കട്ടേത് ബക്കറ്റിലേക്ക് തന്നെ ഇടും.
കണ്ടോ ആരലിൻ്റെ ഷേപ്പ് തന്നെ, പക്ഷെ നല്ല രസമല്ലേ കാണാൻ.
ആ, അതിനാ വരയുള്ളത്.
ആ ഷേപ്പ് തന്നെ നല്ല ഡിസൈൻ
വേറെ ഏതോ നാട്ടിലെ ആരലാണ് കേട്ടോ ഇത്.
അല്ല, ഇതിന്റെ സ്വദേശം എവിടെയാണെന്നറിയാവോ?
ആണ്. പുറത്ത്
ഇവിടെ അതിനകത്ത് kerala 4500 രൂപയ്ക്ക് വാഹയ്ക്ക് ഫുഡ് മേടിച്ചൊന്ന് വീഡിയോ ടൈറ്റിൽ ഇടേണ്ടി വരും മിക്കവാറും. ഇപ്പം
ഇല്ല, അത് അവൻ കയറുമെന്നാണ്.
തൽക്കാലം അവനവിടെ ഇരിക്കട്ടെ. ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ വാഹയെ അവനെ അടിക്കുമോ നമുക്ക് കണ്ടറിയാം.
ശരിക്കും അടിക്കുവോ?
ഒരു പിടിയില്ല.
അത്ര വലിയ ഇതേ ഇറങ്ങി വരുന്നു.
അതായത് ഇതാണ് ഇറങ്ങി വരുന്നത്.
എടാ മണ്ടാ.
ഇവന്റെ ഒരു കാര്യം. അയ്യോ, അങ്ങനെയാണ് വാഹ തിന്നുന്നതാണ് ഇപ്പം.
ഇല്ലടാ.
4500 രൂപയ്ക്ക് വാഹ തല തിന്നു. തല ഒറ്റ അടിക്കാനായിട്ട് തല എടുക്കാം വാഹയ്ക്ക് വേണമെങ്കിൽ.
അയ്യോ അയ്യോ, കൈ മുങ്ങി.
അതെ അതെ,
ഉള്ളതുകൊണ്ടാണ് അത്ര ഭംഗി വരുന്നത്. പിടിച്ചിട്ടുണ്ടോ?
ആ.
ഒരു കടി കൊടുക്കാൻ ചാൻസ് ഉണ്ട്.
എടുക്കാൻ ചാൻസ് ഉണ്ട് അവനെ നിപ്പ് കണ്ടിട്ട്. ഇവനെ സ്നേഹിച്ചിട്ട് തിന്നോ ഇല്ലയോ എന്ന് ഇനി വരുന്ന ഏതെങ്കിലും വീഡിയോക്കകത്ത് പറയാം, തിന്നോ ഇല്ലയോ എന്ന്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ നമ്മളിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വരുന്ന ബുധനാഴ്ച, അതായത് നാളത്തെ കഴിഞ്ഞ്, ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓൾറെഡി നമ്മൾ traveling ആയിരിക്കും. നമ്മൾ ഒമാൻ fishing പോവാണ്. ഈ വർഷം നമ്മുടെ ചാനലിൽ 12 രാജ്യങ്ങളിൽ പോയി 12 രാജ്യങ്ങളിൽ നിന്ന് മീൻ പിടിക്കും. അതിനകത്ത് ജനുവരിയിൽ നമ്മൾ പോകുന്ന ഒമാൻ, ഫെബ്രുവരിയിൽ ഏത് മാസമാണെന്ന് ഞാൻ പറയുന്നില്ല, മാർച്ചിൽ വേറൊരു രാജ്യം. എല്ലാ മാസവും ഓരോ പുതിയ രാജ്യത്ത് പോയിട്ട് നമ്മൾ മീൻ പിടിക്കും. അപ്പോൾ ആ വീഡിയോസ് പുറകെ വരുന്നതാണ്. അപ്പോൾ thank you so much അമ്മി. Bye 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 bye.